മണിക്കൂറുകൾ നീണ്ട തെരച്ചിൽ. നാട്ടുകാരും സ്കൂബ ടീമും അഗ്നിരക്ഷാസേനയും പോലീസും ഒത്തൊരുമിച്ച് കുഞ്ഞു കല്യാണിക്കായി പുഴയിലിറങ്ങി. എന്നാൽ പ്രാർത്ഥനകളും കാത്തിരിപ്പും വിഫലമാക്കി പുഴയുടെ ആഴങ്ങളിൽ നിന്നും കണ്ടെത്തിയത് കല്യാണിയുടെ വിറങ്ങലിച്ച ശരീരം. അമ്മയുടെ നെഞ്ചോട് ചേർന്ന് അങ്കണവാടിയിൽ നിന്നും ഇറങ്ങുമ്പോൾ അവർ കരുതിയിരുന്നില്ല അമ്മ കൊണ്ടുപോകുന്നത് കൊലപ്പെടുത്താനായിരുന്നു എന്ന്. തിരുവാങ്കുളത്തെ അങ്കണവാടിയിൽ നിന്ന് അമ്മയ്ക്കൊപ്പം കല്യാണി ഇറങ്ങിയത് വൈകിട്ട് 3:15-ന്. കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അസ്വാഭാവികതയൊന്നും തോന്നിയില്ലെന്ന് അങ്കണവാടി ടീച്ചർ. കുട്ടിയെ ഉപേക്ഷിച്ച് കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലെത്തിയ അമ്മ. വീട്ടുകാർ ചോദിച്ചപ്പോൾ കുട്ടിയെ കാണാനില്ല എന്ന് മൊഴി. കുട്ടിയെ കാണാതായെന്ന് ആദ്യം പോലീസിനോട് പറഞ്ഞ അമ്മ ഉപേക്ഷിച്ചതാണെന്ന് പിന്നീട് മൊഴി നൽകി. വൈകിട്ട് 7 മണിവരെ കുട്ടി അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതിന് തെളിവായി മൂഴിക്കുളത്ത് കുട്ടിയെയും കുട്ടി ബസ്സിറങ്ങുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുട്ടിയെ താഴേക്കെറിഞ്ഞുവെന്ന അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വ്യാപക തിരച്ചിൽ. മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രതീക്ഷ കൈവെടിയാതെ അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും.